മകൻ അച്ഛനെ കൊലപ്പെടുത്തി. കമ്പിപ്പാര കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തിയത്. pallikkara സെന്റ് മേരീസ് സ്കൂളിനടുത്തുള്ള കൊട്ടയത്ത് വീട്ടിൽ പി അപ്പക്കുഞ്ഞിനാണ് മരണം സംഭവിച്ചത്. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. മകൻ പി ടി പ്രമോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്തു കയറിയ പ്രമോദ് കമ്പിപ്പാര ഉപയോഗിച്ച് അച്ഛന്റെ തലയ്ക്കടിച്ചു. മാരകമായി പരിക്കേറ്റ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രിയോടെ മരണം സംഭവിച്ചു. വീട്ടിൽ അച്ഛനും മകനും ദിവസവും ബഹളമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. അതേസമയം തന്നെ ഞായറാഴ്ചയും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പ്രമോദ് പിതാവിനെ മർദ്ദിച്ചിരുന്നു. അടുക്കളയിൽ വച്ച് പിടിച്ചു തള്ളിയിരുന്നു. തുടർന്ന് മുകളിൽ കയറിയിരുന്ന് ഹാമർ കൊണ്ടും ഹാമറിന്റെ പിടികൊണ്ടും അടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചിരുന്നു. സംഭവത്തിൽ പ്രമോദിനെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു. ഇതിനുശേഷം പ്രമോദ് വീട്ടിൽ നിന്ന് മുങ്ങി. ഇതിന്റെ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് കരുതുന്നു.